നമ്മളിന്ന് ഒരു സൂപ്പർ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുതിര വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചതാണ്. അത് കഴുകി വൃത്തിയാക്കിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു കഷ്ണം ഇടിയഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഫുള്ളൊന്നുമില്ല, ഒരു പീസ് ഇടിയഞ്ചക്ക കിട്ടിയതാട്ടോ. അപ്പോൾ അത്യാവശ്യം ഇത്തിരി വലിയൊരു കഷ്ണമായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുതിരയും ഇടിച്ചക്കയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ആദ്യം ഈ മുതിര ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇടിച്ചക്ക ചേർക്കാം. നമ്മൾ കുക്കറൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് 2 വിസിൽ അടിക്കട്ടെ. അങ്ങനെ നമ്മുടെ മുതിര ഒരു 2 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ളായിട്ട് വെന്തിട്ടില്ല, വെള്ളത്തിലിട്ടതാണ്. എന്നാലും കുറച്ചും കൂടി ഒന്നുകൂടി വേവണം. അപ്പോൾ നമുക്കതിലേക്ക് ഇടിച്ചക്ക ചെറുതാക്കി അരിഞ്ഞതാട്ടോ. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ വർഷം ആദ്യമായിട്ടാണ് നമുക്കൊരു കഷ്ണം ഇടിച്ചക്ക കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഒരു 2 വിസിലും കൂടി അടുപ്പിക്കാം, എന്നാലത് വേവ് കറക്റ്റായി കിട്ടുള്ളൂ. നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലടുപ്പിക്കാം. അപ്പോൾ നമ്മുടെ മുതിരയും നമ്മുടെ എന്താ പറയുക ഇടിച്ചക്കയും നന്നായി വെന്തിട്ടുണ്ട്. ശകലം ഒരു ഇത്തിരി വെള്ളം കാണാണ്ട് കേട്ടോ അതിൽ. അത് നമ്മൾ ഉപ്പേരി ആക്കുമ്പോൾ ചീഞ്ചട്ടിയിലേക്ക് ഒഴിക്കുമ്പോഴേ പൊക്കോളും, വറ്റിക്കാം. വെന്തോ നോക്കട്ടെ. ആ, വെന്തിട്ടുണ്ട്. വെന്തിങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പക്ഷെ വെന്തിട്ടുണ്ട്. 2 വിസിലടിച്ച് ഫുള്ളായിട്ട് ഫ്ലെയിമും അല്ല എയർ പോയതിന് ശേഷമാണ് തുറന്നത്. അപ്പോൾ നമുക്കിത് ഉപ്പേരിയാക്കി ചട്ടി വയ്ക്കാം.
വെള്ളം നനവുണ്ടായിരുന്നു അതിൽ. ചട്ടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കഴുകി ഉണക്കി വെച്ച ഉഴുന്ന് പരിപ്പാട്ടോ. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ഒരു സവോള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു 2-3 ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഒരു ഏകദേശം ഒരു 1.75 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി എരിവും ഒക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മുതിരയും ഇടിച്ചക്കയല്ലേ, അതിലേക്ക് കുറച്ച് എരിവൊക്കെ വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുളകൊന്ന് മൂത്ത് വരട്ടെ. തീ ഒന്ന് സിമ്മിൽ വയ്ക്കാം. കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇടിച്ചക്ക വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി അതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചക്കയും മുതിരയൊക്കെയല്ലേ, അതിൻ്റെ വെള്ളം കുറച്ച് ഇതിങ്ങനെ വറ്റി കിട്ടണം നല്ലത്. അത് ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ ഇത് കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിക്കോട്ടെ. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം.
ഉപ്പുണ്ട്. ഞാൻ വെള്ളം വറ്റുമ്പോൾ ഉപ്പ് കറക്റ്റാവും. ഉപ്പ് ഇത്തിരി കുറവ് പോലെ തോന്നുന്നുണ്ട്. ആ വെള്ളം വറ്റുമ്പോൾ കറക്റ്റാവും. ഇതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം, അതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക ഉപ്പേരിയാണ്. അത് മുതിരയിട്ടിട്ട് വെച്ച കാരണം കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇടിച്ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാർ നല്ല ടേസ്റ്റ്.